ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും വേർതിരിച്ചു നിർത്താൻ കഴിയാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുകയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക നയങ്ങൾക്ക് പതിറ്റാണ്ടുകളോളം ദിശാബോധം നൽകുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. സ്വാതന്ത്ര്യാനന്തരം ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് അടിത്തറ പാകിയത് മുതൽ പഞ്ചവത്സര പദ്ധതികളിലൂടെ വ്യാവസായിക വളർച്ചയ്ക്ക് തുടക്കമിട്ടതും ഹരിത വിപ്ലവത്തിലൂടെ രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയിലേക്ക് നയിച്ചതും 1991-ലെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഗതി മാറ്റിയതും പൗരാവകാശ നിയമങ്ങളിലൂടെ സാധാരണക്കാരെ ശാക്തീകരിച്ചതും വരെയുള്ള എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സുപ്രധാന നാഴികക്കല്ലുകൾ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് പറയാനുണ്ട്. നമുക്ക് നോക്കാം കോൺഗ്രസ് ഭരണകാലത്ത് ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങളും വികസനങ്ങളും സാമൂഹിക മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന്. രാഷ്ട്ര നിർമ്മാണത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്ക്. 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം സ്ഥാപിതമായത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും സ്വാതന്ത്ര്യാനന്തരം പതിറ്റാണ്ടുകളോളം രാജ്യം ഭരിക്കുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഈ കാലയളവിൽ ഇന്ത്യയുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിൽ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ മാറ്റങ്ങളും വികസനങ്ങളും രാജ്യത്തിന്റെ ആധുനിക ചരിത്രത്തിൽ നിർണായകമാണ്, അഥവാ നിർണായകമായി. അതിൽ ആദ്യം പറയാനുള്ളത് സ്വാതന്ത്ര്യ സമരവും രാഷ്ട്ര രൂപീകരണവുമാണ്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സംഭാവന ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഒന്നിപ്പിച്ച് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഒരു ദേശീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുകയും അഹിംസാ മാർഗത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ചെയ്തു എന്നതാണ്. സ്വാതന്ത്ര്യാനന്തരം ഒരു പുതിയ രാഷ്ട്രത്തിന്റെ ഭരണഘടനാപരമായ ചട്ടക്കൂട് രൂപീകരിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വം വഹിച്ചു. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ സ്വാതന്ത്ര്യ സ്ഥാപനങ്ങൾക്ക് അടിത്തറയിട്ടത് രാജ്യത്ത് ശക്തമായ ഒരു ജനാധിപത്യ സംവിധാനം ഉറപ്പുവരുത്താൻ സഹായിച്ചു. 2. പഞ്ചവത്സര പദ്ധതികളും വ്യാവസായിക വളർച്ചയും. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പഞ്ചവത്സര പദ്ധതികൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകി. കാർഷിക രാജ്യമായിരുന്ന ഇന്ത്യയെ വ്യാവസായികമായി ശക്തിപ്പെടുത്തുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഭക്രാനങ്കൽ പോലുള്ള കൂറ്റൻ അണക്കെട്ടുകൾ, ഭിലായ്, റൂർക്കേല തുടങ്ങിയ ഉരുക്ക് നിർമ്മാണശാലകൾ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടു. ഇവ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. 3. വിദ്യാഭ്യാസം, ശാസ്ത്രം, സാങ്കേതികം. ശാസ്ത്രീയവും സാങ്കേതികവുമായ വളർച്ചയില്ലാതെ ഒരു രാജ്യത്തിന് പുരോഗതി കൈവരിക്കാനാകില്ലെന്ന നെഹ്റുവിന്റെ കാഴ്ചപ്പാട് വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമായി. IITകൾ, IIMകൾ, എയിംസ് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് ആഗോളതലത്തിൽ തന്നെ മികവുറ്റ പ്രൊഫഷണലുകളെ വാർത്തെടുക്കാൻ ഇന്ത്യയെ സഹായിച്ചു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം, ആണവോർജ കമ്മീഷൻ തുടങ്ങിയവയുടെ സ്ഥാപനവും ശാസ്ത്രരംഗത്തെ സുപ്രധാന നാഴികക്കല്ലുകളായിരുന്നു. 4. ഹരിത വിപ്ലവവും ഭക്ഷ്യസുരക്ഷയും. 1960-കളിൽ രാജ്യം കടുത്ത ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും പിന്നീട് ഇന്ദിരാഗാന്ധിയുടെയും ഭരണകാലത്ത് നടപ്പിലാക്കിയ ഹരിത വിപ്ലവം ഇന്ത്യയെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിച്ചു. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും വിതരണം, ജലസേചന സൗകര്യങ്ങളുടെ വ്യാപനം എന്നിവയിലൂടെ ഭക്ഷ്യോത്പാദനത്തിൽ രാജ്യം വൻ മുന്നേറ്റം നടത്തി. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടന്ന ബാങ്ക് ദേശസാൽക്കരണം ഗ്രാമീണ മേഖലകളിലേക്ക് ബാങ്കിംഗ് സേവനങ്ങൾ വ്യാപിപ്പിക്കാൻ സഹായിച്ചു. 5. 1991-ലെ സാമ്പത്തിക ഉദാരവൽക്കരണം. 1991-ൽ PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഗതി മാറ്റിയ ഒരു ചരിത്ര സംഭവമായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് ധനമന്ത്രിയായിരിക്കെ നടപ്പിലാക്കിയ ഈ നയങ്ങൾ ലൈസൻസ് രാജ് അവസാനിപ്പിക്കുകയും സ്വകാര്യവൽക്കരണത്തിനും വിദേശ നിക്ഷേപത്തിനും വാതിൽ തുറക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയുടെ GDP വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും സേവന IT മേഖലകളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതിനും കാരണമായി. 6. അവകാശ അധിഷ്ഠിത നിയമങ്ങൾ. 21-ാം നൂറ്റാണ്ടിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ സാധാരണ പൗരന്മാരെ ശാക്തീകരിക്കുന്ന നിരവധി നിയമങ്ങൾ നടപ്പിലാക്കി. അതിലൊന്നാണ് വിവരാവകാശ നിയമം. ഭരണത്തിൽ സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പാക്കാൻ പൗരന്മാർക്ക് അധികാരം നൽകിക്കൊണ്ടുള്ള നിയമമാണ് വിവരാവകാശ നിയമം. മറ്റൊന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമീണ മേഖലകളിലെ കുടുംബങ്ങൾക്ക് വർഷത്തിൽ 100 ദിവസം ഇത് തൊഴിലുറപ്പാക്കി. മറ്റൊന്ന് വിദ്യാഭ്യാസ അവകാശ നിയമം. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി. അടുത്തത് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം. രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇത് ഉറപ്പുവരുത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകാലഘട്ടം രാജ്യത്തിന് നിരവധി നേട്ടങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് അടിത്തറ പാകിയത് മുതൽ ആഗോള സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റിയ ഉദാരവൽക്കരണ നയങ്ങൾ വരെയുള്ള കോൺഗ്രസിന്റെ സംഭാവനകളുടെ പട്ടിക നീളുന്നു. കാലക്രമേണ പാർട്ടിയും സർക്കാരുകളും നിരവധി വിമർശനങ്ങളും തിരിച്ചടികളും നേരിട്ടിട്ടുണ്ടെങ്കിലും ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് വഹിച്ച ചരിത്രപരമായ പങ്ക് നിസ്തുലമാണ്.